ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന ഇന്ന് നമ്മുടെ ടൗണുകളിലിരിക്കുന്ന ഫ്ലെക്സാണ് കേട്ടോ. ഫ്ലെക്സ് നിങ്ങൾ കാണണം. ഇത് ഏറ്റവും കൂടുതൽ തിരക്കുള്ള സ്ഥലങ്ങൾ. ഇപ്പം ഞാൻ തേക്കുന്നത് തിരുവല്ല കോഴഞ്ചേരി റൂട്ടിലാണ് കേട്ടോ. നേരെ നോക്കിയാൽ നിങ്ങൾ എത്ര ഫ്ലെക്സ് ആയിരിക്കുന്നത്. ഏതും ആയിക്കോട്ടെ, ഏത് പാർട്ടിക്കാരെ ആയിക്കോട്ടെ, ഏത് സമുദായത്തിന്റെ ആയിക്കോട്ടെ, ഒരു വ്യത്യാസമൊന്നുമില്ല. കാരണം ഇത് ഏറ്റവും കൂടുതൽ മറയാണ് സൃഷ്ടിക്കുന്നത്. വാഹനങ്ങൾ കടന്നു പോകുവാനോ ട്രാഫിക് തടസ്സത്തിനും എല്ലാം മറയും. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സുപ്രധാനമായിട്ടൊരു വിധി പോലും ഉണ്ടായി. കാരണം അടിയന്തരമായിട്ട് ഫ്ലെക്സ് നീക്കം. ഒരു സ്ഥാപനങ്ങളും ഇതിന്റെ ഫ്രണ്ട് പിന്നെ മുന്നിലല്ല കേട്ടോ. എല്ലാ സ്ഥാപനങ്ങളും ഇപ്പം കേരള ബാങ്കിന്റെയാണ് കേട്ടോ. ഇതുപോലുള്ള ഫ്ലെക്സുകളാണ് നമ്മുടെ റോഡ് സൈഡിൽ. അത് ഇലക്ട്രിസിറ്റി ഏറ്റവും കൂടുതൽ നമുക്കറിയാം അലക്ഷ്യമായിട്ട് പോസ്റ്റുകൾ അവിടെ അതുപോലെ ഫ്ലെക്സുകൾ സ്ഥാപിക്കുന്ന ഇലക്ട്രിസിറ്റി പോസ്റ്റുകളിലാണ്. അതുപോലെ തന്നെ വഴിവിളക്കുകൾ. ഇപ്പോൾ ആ വഴിവിളക്ക് കാണാൻ പോലും ഇല്ല കേട്ടോ. അതിനടിവശം മൊത്തം റൗണ്ട് അടിച്ച് മത്സരിച്ചാണ് വെക്കുന്നത്. ഇത്തരം നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുവാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബന്ധപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക്, അതായത് ഫൈൻ ഉൾപ്പെടെ ഫീസ് ഉൾപ്പെടെ ചുമത്തിയാൽ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം കാണും. നമ്മുടെ നാട്ടിൽ നിയമങ്ങൾ നടപ്പിലാകുവാൻ ഇത്തരം കാര്യങ്ങളിൽ കോടതിയുടെ ഇടപെടൽ അനിവാര്യമാണെന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഞാനിപ്പം നിൽക്കുന്നത് തിരുവല്ല കോഴഞ്ചേരി റൂട്ടിൽ ഇപ്പം വള്ളംകുളം എന്നും പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. Okay, thank you.